ഭരണഘടനയെ ബന്ദിയാക്കിയോ എന്നതായിരുന്നു. നമുക്കൊപ്പം PR Sunil കൂടി ചർച്ചയിൽ ചേരുന്നുണ്ട് ഡൽഹിയിൽ നിന്നും. PR Sunil, ഇന്നിപ്പോൾ ദീപിക പത്രം രൂക്ഷമായ ഭാഷയിലാണ് വിമർശിച്ചിരിക്കുന്നത്. കത്തോലിക്ക സഭയുടെ മുഖപത്രത്തിൽ തന്നെ വളരെ രൂക്ഷമായ ഭാഷയിൽ കേരളത്തിനകത്ത് പ്രശംസാപത്രവും കേരളത്തിന് പുറത്ത് കുറ്റപത്രവും എന്ന നിലയിലാണ് കാര്യങ്ങൾ. വിചാരണ ചെയ്തിരിക്കുന്നത് കന്യാസ്ത്രീകളെയല്ല, ഭരണഘടനയാണ് വിചാരണ ചെയ്തിരിക്കുന്നത്, ബന്ദിയാക്കിയിരിക്കുന്നത് എന്ന രൂക്ഷമായ പരാമർശമാണ്. ഇന്ന് ഒട്ടുമിക്കവാറും എല്ലാ പുരോഹിതന്മാരും പിതാക്കന്മാരും ഈ വിഷയത്തിൽ ശക്തമായ നിലപാടുമായി രംഗത്ത് വരികയും ചെയ്തിരിക്കുന്നു. ഭരണഘടനയാണോ ബന്ദിയാക്കിയിരിക്കുന്നത്?
ഇന്ന് പാർലമെന്റിൽ ഏതായാലും പ്രതിപക്ഷ പാർട്ടികളൊക്കെ തന്നെ വലിയ പ്രതിഷേധം ഈ വിഷയത്തിൽ ഉയർത്തിയത് നമ്മൾ കണ്ടു. രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും ഒക്കെ ശക്തമായ നിലപാട് സ്വീകരിച്ച രംഗത്ത് വന്നു. പ്രതിപക്ഷ പാർട്ടികൾ പാർലമെന്റ് കവാടത്തിൽ ഈ വിഷയത്തിൽ വളരെ ശക്തമായ പ്രതിഷേധ ധർണയൊക്കെ നടത്തി പാർലമെന്റിനകത്ത് ഈ വിഷയം ഉന്നയിക്കുകയും സഭാസ്തംഭനത്തിലേക്ക് കാര്യങ്ങൾ പോവുകയും ഒക്കെ തന്നെ ചെയ്തു. പക്ഷേ ഈ വിഷയത്തിൽ നോക്കൂ, കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നോ ഏതെങ്കിലും BJP നേതാക്കളുടെ ഭാഗത്തു നിന്നോ എന്തെങ്കിലും ഒരു പ്രതികരണം, ഈ വിഷയം തെറ്റാണ്, ഛത്തീസ്ഗഡിൽ നടന്നിട്ടുള്ള ഈ കന്യാസ്ത്രീകളുടെ അറസ്റ്റ് തെറ്റായിപ്പോയി, പിഴവായിപ്പോയി എന്ന് ചൂണ്ടിക്കാണിച്ചുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് പോലും ഇതുവരെ ഉണ്ടായിട്ടില്ല. കേന്ദ്രമന്ത്രിയായ ജോർജ് കുര്യൻ പോലും ഇക്കാര്യത്തിൽ പറഞ്ഞത് കോടതിയിൽ നടപടികൾ തുടരുന്ന സാഹചര്യത്തിൽ അതിനുശേഷം പ്രതികരിക്കാമെന്നതാണ്. കാരണം ഈ വിഷയത്തിൽ തുറന്നൊരു അഭിപ്രായ പ്രകടനത്തിന് ജോർജ് കുര്യന് പോലും ഒരു നിലപാടെടുക്കാൻ ധൈര്യമില്ല എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. നോക്കൂ, ഭരണഘടനാപരമായി ഒരു പൗരന്, ഇന്ത്യൻ പൗരന് ഏത് മതത്തിൽ ജീവിക്കാനുള്ള അവകാശവും ഇന്ത്യയിലുണ്ട്. പക്ഷേ ഇന്ന് ആ ഭരണഘടനാ അവകാശം നിറവേറ്റപ്പെടുന്നുണ്ടോ എന്നത് വലിയ ചോദ്യമാണ്. സ്വാതന്ത്ര്യത്തിന്റെ 75-ാം വാർഷികം കടന്നുപോയപ്പോ പാർലമെന്റിലെ എല്ലാ MP-മാർക്കും കേന്ദ്ര സർക്കാർ വിതരണം ചെയ്ത ഭരണഘടനയുടെ കോപ്പികളുണ്ട്. ആ കോപ്പിയുടെ പ്രയാമ്പിളിൽ രണ്ട് വാക്കുകളില്ലായിരുന്നു. എന്താണ്? സോഷ്യലിസവും മതേതരത്വവും. അപ്പോൾ ഈ രണ്ട് വാക്കുകൾ ഒരിക്കലും BJPയോ സംഘപരിവാർ സംഘടനകളോ അംഗീകരിക്കുന്നില്ല. 2016 ഉനയിൽ നമുക്കറിയാം, ദളിത് കുടുംബത്തിലെ 5ഓ 6ഓ യുവാക്കളെ ഒരു വാഹനത്തിൽ കെട്ടിയിട്ട് അതിക്രൂരമായി മർദ്ദിക്കുന്ന ദൃശ്യങ്ങൾ നമ്മൾ എല്ലാവരും കണ്ടതാണ്. അന്ന് ലോകത്തെ തന്നെ നടുക്കിയ ദൃശ്യങ്ങളാണ് ഉനയിൽ നിന്ന് പുറത്തു വന്നത്. ഗുജറാത്ത് 2014 നരേന്ദ്രമോദി അധികാരത്തിൽ വരുന്ന സമയത്ത് ഗുജറാത്ത് ഒരു മോഡൽ സംസ്ഥാനമായിരുന്നു. ഗുജറാത്ത് മോഡലാണ് അന്ന് രാജ്യം മുഴുവൻ ചർച്ച ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഗുജറാത്ത് മോഡൽ രാജ്യം മുഴുവൻ ചർച്ച ചെയ്തുകൊണ്ടിരുന്ന ഒരു കാലത്താണ് 2016 ഗുജറാത്തിലെ ഉനയിൽ ദളിത് കുടുംബത്തെ പശു ഇറച്ചി കഴിച്ചു എന്നതിന്റെ പേരിൽ, പശുവിനെ കൊന്നു എന്നതിന്റെ പേരിൽ വാഹനത്തിൽ കെട്ടിയിട്ട് അതിക്രൂരമായി മർദ്ദിച്ചത്. ഞാൻ ആ ഗ്രാമത്തിൽ പോയിട്ടുണ്ട്. അതിദരിദ്രമായ ഗ്രാമം. ഒരു നേരത്തെ ഭക്ഷണത്തിന് പോലും ഗതിയില്ലാത്ത പാവപ്പെട്ട മനുഷ്യർ ഈ ഗുജറാത്ത് എന്ന് പറയുന്ന ഈ ഗുജറാത്ത് മോഡൽ എന്ന് പറയുന്ന ആ സംസ്ഥാനത്ത് തന്നെ ജീവിക്കുന്ന മനുഷ്യരെ ഞാൻ നേരിൽ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതൊരു യാഥാർത്ഥ്യമാണ് ഗുജറാത്തിലേത്. പിന്നീട് അന്ന് ദളിത് സമൂഹത്തിനിടയിലൊക്കെ തന്നെ വലിയ വികാരം BJPക്കെതിരെ പടർന്നു വന്നു.
പിന്നീട് 2017-ൽ നമ്മൾ കണ്ടൊരു കാഴ്ചയുണ്ട്, അറിയാമോ? ഇന്ത്യയുടെ പ്രസിഡന്റായിട്ട് രാംനാഥ് കോവിന്ദിനെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രഖ്യാപിക്കുകയാണ്. അങ്ങനെ ദളിത് സമുദായത്തിൽ നിന്ന് ഇന്ത്യയുടെ ഒരു പ്രസിഡന്റ് രാജ്യത്തുണ്ടാവുകയാണ്. അപ്പോൾ ഇതാണ് BJPയുടെ രാഷ്ട്രീയം എന്ന് പറയുന്നത്. അതിനുശേഷം അംബേദ്കർ എന്ന് പറയുന്നത് ഏറ്റവും വലിയ ഒരു ബിംബമാവുകയും BJPയുടെ ഏറ്റവും വലിയ റോൾ മോഡലായി BJP തലയിൽ ശിരസിൽ എടുത്തുവെച്ച അംബേദ്കറിനെ പൂജിക്കുന്ന കാഴ്ചയൊക്കെ തന്നെ നമ്മൾ കണ്ടതാണ്. ഭരണഘടനാ സംരക്ഷകരായി BJPക്കാരൊക്കെ തന്നെ രാജ്യത്ത് മാറുന്നത് നമ്മൾ കണ്ടതാണ്. 2014-ൽ നരേന്ദ്രമോദി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി എത്തുമ്പോൾ അന്ന് ഗുജറാത്തിൽ നിന്ന് നരേന്ദ്രമോദി ഡൽഹി വിമാനത്താവളത്തിൽ ഇറങ്ങി പിന്നീട് പാർലമെന്റിലേക്കാണ് അദ്ദേഹം നേരെ വരുന്നത്. അന്ന് പാർലമെന്ററി പാർട്ടി യോഗത്തിൽ പങ്കെടുക്കാൻ നരേന്ദ്രമോദി എത്തുമ്പോൾ പാർലമെന്റ് കവാടത്തിൽ അദ്ദേഹം മുട്ടുകുത്തി നിന്ന് പാർലമെന്റിന്റെ പടവിൽ അദ്ദേഹം ശിരസ് വെച്ചു. അതിനുശേഷമാണ് പാർലമെന്റിന്റെ പടവുകൾ കയറി നരേന്ദ്രമോദി പാർലമെന്റിനുള്ളിലേക്ക് വരുന്നത്, സെൻട്രൽ ഹാളിലേക്ക് വരുന്നത് പാർലമെന്ററി പാർട്ടി യോഗത്തിൽ പങ്കെടുക്കാനായിട്ട്. അന്ന് അതിനുശേഷം നരേന്ദ്രമോദി ആദ്യം ചെയ്തത് ഈ ഭരണഘടനയിൽ പൂക്കളർപ്പിക്കുകയായിരുന്നു. അതിനുശേഷമാണ് ആ യോഗത്തിൽ പങ്കെടുക്കുന്നത്. അപ്പോൾ ഭരണഘടനയെ സംരക്ഷിക്കും എന്ന് ഒരു സന്ദേശം നൽകിക്കൊണ്ട് അന്ന് അധികാരത്തിൽ വന്ന നരേന്ദ്രമോദിയുടെ അതേ മന്ത്രിസഭാ കാലയളവിലാണ് 2016 ഉനയിൽ ദളിത് കുടുംബങ്ങൾക്ക് നേരെ വലിയ അതിക്രമമുണ്ടായത്. ലോകം മുഴുവൻ അത് കണ്ട് ഞെട്ടിത്തരിച്ചത്. ആ കാഴ്ച പിന്നീട് പല ഘട്ടങ്ങളിലായി പല രീതിയിൽ തുടർന്നിട്ടുണ്ട്. അപ്പോൾ നോക്കൂ, ഇത് രാഷ്ട്രീയമായി ഏതറ്റം വരെയും പോകാൻ, ഏത് സാഹചര്യത്തെയും അതിജീവിക്കാൻ BJP ഓരോ സംസ്ഥാനത്തെയും രാജ്യത്തെയും സാഹചര്യങ്ങൾക്കനുസരിച്ച് മുന്നോട്ട് പോയിട്ടുണ്ട്. ഇപ്പോൾ കേരളത്തിൽ ഈ ഒരു പ്രത്യേക രാഷ്ട്രീയ സാഹചര്യമുണ്ട്. ആ രാഷ്ട്രീയ സാഹചര്യത്തിൽ ഇപ്പോൾ ക്രിസ്ത്യൻ സമുദായത്തെ കൂടെ നിർത്തണമെന്ന് BJP ആഗ്രഹിക്കുന്നുണ്ട്, കേരളത്തിലെ BJP ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ കേരളത്തിന് പുറത്ത് BJPക്കാർക്ക് അങ്ങനെ ഒരു ആഗ്രഹമുണ്ട് എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. കാരണം അങ്ങനെ ഒരു ആഗ്രഹം BJPക്കോ സംഘപരിവാർ സംഘടനയ്ക്കോ തുടരാനാകില്ല. കാരണം RSSന്റെ സംഘപരിവാർ സംഘടനയുടെ ആഭ്യന്തര ശത്രുക്കളാണ് കമ്മ്യൂണിസ്റ്റ് ആയാലും ക്രിസ്ത്യൻ മിഷണറികളായാലും ചർച്ചുകളുമൊക്കെ തന്നെ. അവർക്കനുകൂലമായി എന്തെങ്കിലും ഒരു നിലപാട് സ്വീകരിച്ചാൽ അത് രാഷ്ട്രീയമായും സംഘടനാപരമായും ഒക്കെ തന്നെ BJPക്കും സംഘപരിവാർ സംഘടനകൾക്കും വലിയ തിരിച്ചടിയാകും. അതുകൊണ്ട് തന്നെയാണ് ഏറ്റവും ഒടുവിൽ ഇപ്പോൾ ഛത്തീസ്ഗഡ് മുഖ്യമന്ത്രിയുടേതായുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് വരുന്നത്, ഈ കന്യാസ്ത്രീകൾ മതപരിവർത്തനം നടത്താൻ വേണ്ടിയിട്ടാണ് ഈ 3 കുട്ടികളെ അല്ലെങ്കിൽ യുവതികളെ ഈ ഗ്രാമത്തിൽ നിന്ന് ആഗ്രയിലേക്ക് കൊണ്ടുപോകാൻ ശ്രമിച്ചത് എന്ന ബജ്രംഗ് ദളിന്റെ സ്റ്റേറ്റ്മെന്റ് ആവർത്തിച്ച് പറയുന്നത് ഛത്തീസ്ഗഡ് മുഖ്യമന്ത്രി. അത് അവരുടെ രാഷ്ട്രീയമാണ്. ആ രാഷ്ട്രീയ നിലപാടിൽ നിന്ന് BJPക്കോ സംഘപരിവാർ സംഘടനകൾക്കോ ഒരിക്കലും മാറാൻ പറ്റില്ല. അപ്പോൾ അതാണ് നിലപാട്. ഇപ്പോൾ കേരളത്തിൽ നിന്ന് കുറെ നേതാക്കൾ, BJPയിലെ ക്രിസ്ത്യൻ നേതാക്കൾ ഇപ്പോൾ ഛത്തീസ്ഗഡിലേക്ക് പോവുകയാണ്. ഈ ഛത്തീസ്ഗഡിലേക്ക് പോകുന്നു എന്നതൊക്കെ വാർത്തയാക്കാനും ചർച്ചയാക്കാനും കഴിയും എന്നതിനപ്പുറത്തേക്ക് എന്തെങ്കിലും ഒരു ഇടപെടൽ ഈ വിഷയത്തിൽ ഇവർക്ക് നടത്താൻ കഴിയും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. ഇത് രാഷ്ട്രീയ നിലപാടാണ്, സംഘടനാപരമായ നിലപാടാണ്. കേരളത്തിന് പുറത്ത് BJPയുടെ സംഘടനാപരമായ നിലപാടാണ്. ആ നിലപാട് BJPക്കും സംഘപരിവാർ സംഘടനകൾക്കും തുടർന്നേ മതിയാകൂ. നമ്മൾ നോക്കൂ, എത്ര വർഗീയ സംഘർഷങ്ങൾ രാജ്യത്ത് കഴിഞ്ഞ 5 വർഷം 10 വർഷത്തിനിടയിൽ ഉണ്ടായിട്ടുണ്ട്. 2024 84% വർഗീയ സംഘർഷങ്ങൾ രാജ്യത്തുണ്ടായിട്ടുള്ളത്. ഈ 84% വർഗീയ കൂടുതൽ ഉണ്ടായിട്ടുള്ളത് കഴിഞ്ഞ വർഷത്തെ, അത് 2023 അപേക്ഷിച്ച് 84% രാജ്യത്ത് വർഗീയ സംഘർഷങ്ങൾ വർദ്ധിച്ചത്. അതായത് 2024 59 വർഗീയ സംഘർഷങ്ങൾ രാജ്യത്ത് ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിൽ 49 എണ്ണവും BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലാണ്. അപ്പോൾ ഇതെല്ലാം ഈ രാജ്യത്ത് ഈ ഒരു സംഘർഷ സാഹചര്യവും ഈ അക്രമ സാഹചര്യവും രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടി BJPക്ക് മുന്നോട്ട് കൊണ്ടുപോയേ മതിയാകും. അവിടെ ഏതറ്റം വരെയുമുള്ള രാഷ്ട്രീയ നിലപാട് സ്വീകരിക്കുക എന്നതാണ് സംഘപരിവാർ സംഘടനകളുടെ എല്ലാ കാലത്തെയും രീതി. നമുക്കറിയാം, പ്രയാമ്പിളിൽ നിന്ന് സോഷ്യലിസവും മതേതരത്വവും നീക്കണം എന്നാവശ്യപ്പെട്ട് RSS നേതാക്കൾ കോടതിയെ സമീപിച്ച സാഹചര്യം കൂടി ഇപ്പോഴുണ്ട്. അപ്പോൾ ഇവിടെ ഭരണഘടനയെ പിടിച്ചു കെട്ടിയോ എന്ന് ചോദിച്ചാൽ ഭരണഘടനയെ പിടിച്ചു കെട്ടുക തന്നെയാണ് BJP ചെയ്യുന്നത്. ഭരണഘടനയെ പിടിച്ചു കെട്ടി മുന്നോട്ട് പോകുന്ന ഒരു രാഷ്ട്രീയ സമീപനം തന്നെയാണ് കഴിഞ്ഞ കുറേ കാലമായി രാജ്യത്ത് നമ്മൾ കാണുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഉത്തരേന്ത്യയിൽ സഭാവസ്ത്രം ധരിച്ച് പുരോഹിതന്മാർക്ക് പുറത്തിറങ്ങാൻ കഴിയാത്ത സാഹചര്യമുണ്ടാകുന്നത്. ഉത്തരേന്ത്യയിൽ സഭാവസ്ത്രം ധരിച്ച് സ്കൂളുകളിൽ അവർക്ക് പോകാൻ കഴിയാത്ത സാഹചര്യമുണ്ടാകുന്നത്. ക്രിസ്മസും ഈസ്റ്ററുമൊക്കെ ആഘോഷിക്കാൻ സംഘപരിവാർ സംഘടനകളുടെ അനുമതി വാങ്ങേണ്ട ഗതികേടിലേക്ക് ന്യൂനപക്ഷ വിഭാഗങ്ങൾ ഉത്തരേന്ത്യയിൽ മാറുന്നതൊക്കെ ഇതിന്റെ സൂചന തന്നെയാണ്. ഭരണഘടനാ അവകാശങ്ങൾ രാജ്യത്ത് നിറവേറ്റപ്പെടുന്നുണ്ട് എങ്കിൽ ഒരുപക്ഷെ ഇതൊന്നും രാജ്യത്ത് സംഭവിക്കില്ലായിരുന്നു, വർഗീയ സംഘർഷങ്ങൾ രാജ്യത്ത് സംഭവിക്കില്ലായിരുന്നു. അപ്പോൾ രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടി ഓരോ സംസ്ഥാനങ്ങളിലെയും സാഹചര്യങ്ങൾക്കനുസരിച്ച് BJP ഏതറ്റം വരെയുമുള്ള നിലപാടുകൾ സ്വീകരിക്കുന്നു. അവിടെ ന്യൂനപക്ഷങ്ങളില്ല, ദളിതരില്ല, ആദിവാസികളില്ല, എന്ത് നിലപാട് സ്വീകരിക്കും? അവിടെ രാഷ്ട്രീയം മാത്രമാണ് ലക്ഷ്യം. ഛത്തീസ്ഗഡിലും രാഷ്ട്രീയം മാത്രമാണ് ലക്ഷ്യം. അതുകൊണ്ട് മധ്യപ്രദേശിലും ഛത്തീസ്ഗഡിലും ഉത്തർപ്രദേശിലും ഇനി ബീഹാറിലുമൊക്കെ ഇത് ആവർത്തിക്കുക തന്നെ ചെയ്യും. പക്ഷെ കേരളത്തിൽ ഒരു മറ്റൊരു സമീപനമാണ്. കേരളത്തിലെ ക്രിസ്തീയ സഭകൾ ഈ ഒരു നീക്കത്തെ തിരിച്ചറിയുന്നുണ്ടോ എന്നതാണ് ഇപ്പോഴും ഞാൻ ഉയർത്തുന്ന സംശയം. അതുകൊണ്ട് ഭരണഘടനയെ പിടിച്ചുകെട്ടി തന്നെയാണ് ഇപ്പോഴും BJP മുന്നോട്ട് പോകുന്നത്. അതുതന്നെയാണ് BJPയുടെ രാഷ്ട്രീയ നയം.